വാ. ഇവിടെ ഇരുന്ന് കഴിച്ചു, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഒരുമിച്ച് തന്നെ കഴിക്കാം നമുക്ക്. എടുത്തു വാ വാ. ये तो चिकन है, chickenbiriyani है। कैसे है खाना? खाना कैसे है? मुझे पता नहीं था आप लोग इतना लोग है। मैं ചെറിയ എനിക്കൊന്ന് 2 മാസം പ്രായമുണ്ട്. 2 മാസം പ്രായമുണ്ടോ?
ഉണ്ടാവും.
ഉണ്ടാവാ?
അത്രേ.
അതെ അതെ അതെ. എന്താ ഡോക്ടറെ അടുത്ത് പോയാ എന്താ?
സുഖമുണ്ട് സുഖമുണ്ട്.
പനിയാ?
ചെറിയൊരു പനി.
എന്തല്ല സുഖമല്ലേ? നിങ്ങൾ ഭയങ്കര ക്ഷീണിച്ചു പോയല്ലോ.
ക്ഷീണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, വന്നിട്ട് നോക്കുമ്പോൾ വെച്ചാൽ വൈഫ് ഹോസ്പിറ്റലായി.
ആ
ഹോസ്പിറ്റലിൽ വെച്ചാൽ കാലിന് ചെറിയൊരു പഴുപ്പ് വന്ന്,
കുഴപ്പടിച്ചാ? അത് ശരി. ആ നിങ്ങൾ നല്ല പരിചയമുണ്ടല്ലോ.
അപ്പോൾ
മൂപ്പരെടിയാ?
എന്നെ പരിചയമുണ്ടാവും. എല്ലാവരും കാണുന്ന കൂട്ടർ ദേഷ്യം പറയുന്നുണ്ട്, പരിചയമുണ്ട്, പരിചയം മുഴക്കലങ്ങാട്.
മൂപ്പര് കുളത്തിൽ കാണാ? അതെല്ലാം പോട്ടെ. മാലയിട്ടില്ല?
മാലയിട്ടില്ല. ഇവിടുന്ന് നടന്നിട്ട് പോകണമെന്നുള്ള ആഗ്രഹം,
ആ അപ്പൊ എപ്പോ ഇടുന്നേ?
അതായത് മകരവിളക്ക് കാണണമെന്ന്.
അപ്പൊ മാല ഇട്ട് കഴിഞ്ഞാൽ 40 ദിവസം വേണ്ടേ?
40 ഇവിടുന്ന് നടക്കുന്ന ദിവസം തന്നെയാവും, ഇവിടുന്ന് നടക്കുന്ന ദിവസം തന്നെയാവും.
41 ആയി എത്തണം.
അത് ഇട്ടിട്ട് അപ്പൊ തന്നെ പോകേണ്ട പരിപാടിയാ?
എല്ലാം മാലയിടുക, നല്ലൊരു ഭജൻസ് എല്ലാം നടത്തുക.
ആ ആ അപ്പൊ മാല ഇടാനായാ?
മാലയിടായി.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, മാല ഇടുന്നതിന് മുമ്പ് ഒരു നോൺ വെജ് കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
നമുക്ക് ഏതായാലും ജയിലിന്റെ ബിരിയാണി കഴിക്കാം ഇന്ന്. ഇന്ന് നമുക്ക് ജയിൽ ബിരിയാണി കഴിക്കാം. അതിന് മുമ്പായിട്ട് ഇപ്പൊ സമയം 1 മണിയാണ്. ഈ ഭാഗത്ത് ചിലപ്പം ഭക്ഷണം കഴിക്കാത്ത കുറെ ആൾക്കാരുണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ നമുക്ക് എന്നാലും ഒന്ന് കറങ്ങി നോക്കാം.
ഒന്ന് സഹായിക്കാൻ.
ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓരെയും കൂട്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം.
ആയിക്കോട്ടെ.
പോലെ എന്നാ നമ്മൾ ഓർഡർ ചെയ്ത് റെഡി ഉണ്ട്.
ഓ സന്തോഷം.
ബാ കയറിക്കോ. എന്നാ ഇന്ന് പോലെ. ഓക്കെ. അപ്പൊ നിങ്ങൾ കുറെ ദിവസമായി വയനാട്ടിൽ നിന്ന് വന്നിട്ട്?
വയനാട്ടിൽ നിന്ന് വന്നിട്ടിപ്പോ രണ്ടാഴ്ച എത്തി.
അതെയാ? അവര് ബത്തേരിയിലല്ലേ?
ബത്തേരി അമ്പലവയല്ലേനോ?
അമ്പലമല്ല.
ആ പണിയെല്ലാം ജീവിതം സഹായിച്ചിട്ട് ഒരു കൈ ഉണ്ടായാലും നല്ലൊരു വർക്കായിട്ട് പോകുന്നുണ്ട്.
അല്ല പണിയിലെങ്ങനെ പോന്ന്? ആ ഉഷാറല്ലേ?
ഉഷാർ തന്നെ, ഉഷാറായിട്ട് തന്നെ. നിങ്ങളെപ്പറ്റി നമ്മളെ ഉരുൾപൊട്ടൽ സംഭവത്തിൽ കണ്ടു. പക്ഷെ ഒരു വല്ലാത്തൊരു അവസ്ഥയുള്ള സമയത്ത്
അതെ അതെ.
നിങ്ങളെന്തായാലും ഒരു ആംബുലൻസ് ആയിട്ടെല്ലാം അവിടെ വന്നത് നല്ല. ഞാൻ വിളിച്ച ആ വരെ അയ്യോ നേരിട്ട് കാണണോ.
വല്ലാത്തൊരവസ്ഥയാണ്. നേരിട്ട് കാണണം. എൻ്റെ ഉമ്മ,
എനക്കാ 19 ആള് മരിച്ചു എന്ന് പറഞ്ഞിട്ടേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ.
നമുക്കൊരാളെ രക്ഷപ്പെടുത്താൻ പറ്റീനി.
ആര്?
ഒരാളെ നമ്മൾ രക്ഷപ്പെടുത്തിന്, ജീവനുള്ള ഒരാളാ.
ആ ആ
ആ മൂക്കിലും വായിലും ഫുള്ള് മണ്ണ് കയറിയിട്ട് ഓരെയും കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയി.
അതെയോ?
ഓ കൂടുതലും അവിടെ ബോഡിയാണ് കിട്ടിയത്.
ഓ
പക്ഷെ നമുക്കൊരാളെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി.
അതെയോ?
നമ്മൾ പോയത് മറ്റേ ICU ഉള്ള ആംബുലൻസ് കൊടുത്തിട്ടാ, നോർമൽ ആംബുലൻസ് അല്ല, ICU ഉണ്ട്.
ആ ഞാൻ കണ്ടു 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 കണ്ടു.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ആള്, ആ കിട്ടിയ ആളെ നമുക്ക് കറക്റ്റ് സമയത്ത് രക്ഷപ്പെടുത്താനും പറ്റി, ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഇത് അവിടെ ഒരാളെ കാണുന്നുണ്ട് കേട്ടോ. മൂപ്പര് കഴിച്ചോ ചോദിച്ചത്.
ചോറ് പറയാ.
ഭക്ഷണം കഴിച്ചാ? ഇല്ല.
റാഫി, ഇവിടെ ഈ ഉച്ച സമയത്തൊക്കെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി ചിലപ്പോൾ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ?
നമ്മളെ പള്ളിയില്ലേ, ഒരു പള്ളിയുണ്ട് മാർക്കറ്റിൽ, ആ ഭാഗത്ത് ഉണ്ടെങ്കിൽ.
ഏത് പള്ളി? ആ, മാർക്കറ്റിലാ? ആ, അതെയാ, നാളെ നോക്കി നോക്കല്ലേ.
അതെയാ?
എടുത്തു
നമ്മുടെ നാടിന്റെ ജനകീയ ഭാഗ്യക്കുറിയിലും.
കേട്ടാ റോട്ടാ, നമ്മൾ അവിടെ നിന്ന് ആരും കാണുന്നില്ല.
ഓ,
എന്തായാലും ആവശ്യക്കാരുണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, പിന്നെ ഇവിടുന്ന് നമുക്ക് ഫുഡ് വാങ്ങിയിട്ട് കുറച്ച് പാർസൽ വാങ്ങിയിട്ട് നമുക്ക് അവിടെ അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാം.
നമുക്ക് ഫുഡ് വാങ്ങിച്ചിട്ട് പോവാം. പാർസൽ വാങ്ങിച്ച് നമുക്ക് ആർക്കും കൊടുക്കല്ലോ.
ഇവിടുന്ന് പാർസൽ വാങ്ങിയിട്ട് നമുക്ക് എന്തായാലും അർഹതപ്പെട്ടവർ ആരുടെയൊക്കെ ഉണ്ടാവും.
എന്നാലും അവിടെ ഉണ്ടാവും.
അപ്പൊ നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ.
വാ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കണ്ണൂര് സെൻട്രൽ ജയിലിന്റെ മുമ്പിലുള്ള ഫ്രീഡം ഫുഡ് ഫാക്ടറി. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, പിന്നെ ലഡു ആണ് ഇവിടുത്തെ സ്പെഷ്യൽ.
അതെയോ?
നമ്മൾ ജയിൽ ലഡുകളില്ല, ജയിൽ ലഡു ഇവിടുത്തെ ലഡു കഴിച്ചില്ല.
ഇല്ല, ലഡു കഴിച്ചിട്ടില്ല.
ലഡു ഭയങ്കര വെറൈറ്റി അല്ലേ, ഭയങ്കര സ്പെഷ്യൽ അല്ലേ കേട്ടാ. എന്തല്ലേ ബിരിയാണി അല്ലേ? ചിക്കൻ മട്ടൺ ഇല്ല. അതെ, ചിക്കൻ ബിരിയാണി എന്താ 70. എന്തത്? ആ, ഭക്ഷണം കൊടുക്കാം. നല്ല കാര്യടാ. ഇവിടെ കുറച്ച് മിണ്ടാ പ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാണ്. ബ്രോ ചോദിക്കട്ടെ കേട്ടോ, നിങ്ങളെ അല്ല, നമുക്ക് ബ്രോനെ പരിചയപ്പെടണ്ടല്ലേ? കാരണം എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടുന്നത്. അപ്പൊ മിണ്ടാ പ്രാണികൾക്ക് ഭക്ഷണം കൊടുത്ത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിട്ടാ. പേരെന്താ? നീരജ്. എവിടെയാ സ്ഥലം? നായ്ക്കൾക്ക് ഭക്ഷണം കൊടുത്താണോ? അതെയാ, അതാ നമ്മളൊരു ചാനൽ കേട്ടോ. എന്നെ അറിയോ? ഷെഫ്ഷാൻ കണ്ടിട്ടുണ്ട്.
ഓ, കണ്ടിട്ടുണ്ട്.
എന്നാലും നല്ല കാര്യം, നമ്മളെല്ലാവരും ഓടുന്ന ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ അത് കൊടുക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ ബ്രോനെ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചു.
അത് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആ വർക്ക് ചെയ്യാം.
അതെയാ, പഠിക്കണോ? വർക്കാണ് ബ്രോ, വർക്കാണ്. കാണണേ. ശരി, നമ്മൾ ഇതിലേ കേട്ടോ വാങ്ങണ്ടേ. ഇവിടെ ബിരിയാണി മാത്രമല്ല, ഇവിടുത്തെ ലഡു ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചില്ല. ചിക്കൻ ബിരിയാണി 70 രൂപ, ചപ്പാത്തി 30 രൂപ, മുട്ട വെജ് കറി. ഇവിടുത്തെ ലഡു ഉണ്ട്. ലഡു 1 കിലോ ലഡുവിന് 120 രൂപ. ലഡു ഇല്ലേ?
ലഡുണ്ട്,
ഒരു ബോക്സ് ലഡുവും വെച്ചോ. പിന്നെ ചിപ്സ് ഉണ്ട്. ചിപ്സ് എന്താ മറ്റേ ബനാന ചിപ്സാ?
ബനാന ചിപ്സ്
ബനാന ചിപ്സ് 260 രൂപ.
വെളിച്ചെണ്ണയിലാക്കിയ 260 ഉറുപ്പ്യുള്ളൂ.
വെളിച്ചെണ്ണയിലാക്കി അല്ലേ? 260 രൂപ ഉള്ളൂ. അപ്പൊ നമുക്ക് ലഡു ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യൽ ആട്ടോ. അതാ ലഡു.
ലഡു ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
ലഡു നിങ്ങൾ കഴിച്ചില്ലേ ഇവിടുത്തെ?
ഇല്ല,
എന്ത് ഭർത്താനെ പറയും നിങ്ങൾ കണ്ണൂർക്കാരനായിട്ട്. ജയിലിലെ ലഡു എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്.
ഞാൻ ബിരിയാണി അറിയുള്ളൂ.
കാണിച്ചതാ. ഇത് കൽക്കണ്ടൊക്കെ ഇട്ടിട്ടുള്ള ലഡുവാ. നമ്മളെ സാധാരണ ഉള്ള മറ്റേ ഈ പഞ്ചസാര വെള്ളത്തിൽ കലക്കി കുഴച്ചല്ല, ഇതിൽ ശരിക്കും കൽക്കണ്ടം കാണാൻ പറ്റും.
അതെയോ?
ഇതാ നിങ്ങൾ കഴിച്ചു.
അതെയോ?
ചോറ് കഴിക്കാൻ വേണ്ടി, ചോറ് പോകാണ്ടിരിക്കുന്ന അറിയില്ല.
നല്ല
എങ്ങനെയുണ്ട്?
ഞാനിപ്പോ ലഡു കഴിക്കില്ല, കാരണം എനിക്ക്
ഇതിനകത്ത് അതിന്റെ ഒരു നല്ലൊരു പണ്ടത്തെ എന്തോ ഒരു രുചി.
എന്തൊരു രുചിയുണ്ട്. കൽക്കണ്ടം കടിക്കുന്നില്ലേ? ആ, ഇതെല്ലാം ഇവിടുത്തെ സ്പെഷ്യല്. ഏത് സാധാരണക്കാരനും വന്നിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് ബിരിയാണി എടുത്തിട്ട് നമുക്ക് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കണം. അവരുടെ ഒരുമിച്ച് നമുക്ക് ഒരു ഭക്ഷണം കഴിക്കുകയും ചെയ്യാം.
കഴിക്കുക.
ഓഹോ,
അപ്പൊ വെള്ളം എടുത്തോ? വെള്ളം വേണ്ടേ?
അപ്പൊ ചെറുതില്ല.
ചെറുതില്ല, ഇതിന് 10 രൂപയുള്ളൂ. ഇതിന് 10 രൂപയുള്ളൂ. അതായത് പുറത്ത് 20 രൂപേന്റെ വെള്ളത്തിന്
10 രൂപയാ വെള്ളത്തിന്.
അതാ
10 രൂപയുള്ളൂ. വെള്ളത്തിന്റെ മഹിമ ഞാൻ പറഞ്ഞുതരാം.
നല്ല സർക്കാരിന്റെ വെള്ളം.
വെള്ളം കുടിച്ചു നോക്ക് നിങ്ങൾ. ഇളനീർ വെള്ളം കുടിക്കുന്ന പോലെ ഉണ്ട്. ഇത്രയും ടേസ്റ്റിലെ വെള്ളം നിങ്ങൾക്ക് 10 രൂപയ്ക്ക് കിട്ടുമോ?
നല്ല നമ്മളെ വീട്ടിലെ വെള്ളം കിരണ്ടത് 22 അടി കോലുള്ള കിരണ്ടിലെ വെള്ളം മാതിരി തന്നെ. ഞാൻ ഒറ്റക്ക് വലിച്ചിട്ട് ഒരു കൈ കൊണ്ട് കുടിക്കുന്ന ആളാണ്, അതേമാതിരി തന്നെയാ ഉള്ളത്.
തൊണ്ട അറിയിക്കല്ലടാ.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. എത്രയായത് നമ്മളെ ബിരിയാണി?
ഓക്കെ,
എത്ര മണി മുതൽ ഉണ്ടാവുക? മട്ടൺ എപ്പോ ഉണ്ടാവുക? ബ്രേക്ക് ഏരിയ. ഓക്കെ, അപ്പൊ മട്ടൺ ബിരിയാണി എടുത്ത സ്പെഷ്യൽ ആട്ടാ. അപ്പൊ ചിക്കനെങ്കിൽ ചിക്കൻ, ആ ബിരിയാണിന്റെ നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കൊടുത്തിട്ട് നമുക്ക് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പൊ പോലെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മൾ കണ്ണൂര് പിന്നെ റെയിൽവേ സ്റ്റേഷനില്ലേ, ആ ഭാഗത്തേക്ക് പോവാം.
നമുക്ക്
അവിടെയാണ് ആൾക്കാരുണ്ടാവുക, അവിടെയാണ് ഭക്ഷണം ആവശ്യമുള്ള ആൾക്കാരുണ്ടാവുക.
എത്തും നമുക്ക്.
പോവാ വാ, കേട്ടണല്ലോ പ്രമോട്ടാ.
ആ
നമ്മളെ സ്റ്റേഡിയം കാര്യമാണല്ലോ, എന്ത് പറ്റി? സാധാരണ ഈ ഡിസംബറിലാകുമ്പോൾ പരിപാടിയിലും വരുന്നല്ലേ, ഇപ്രാവശ്യം പരിപാടിയൊന്നുമില്ല
സ്റ്റേഡിയം സാമ്പത്തികമായിട്ടെല്ലാം എന്തെല്ലോ ബുദ്ധിമുട്ടില്ല എല്ലാവർക്കും തോന്നുക.
ഉണ്ട് തോന്നുന്നല്ലേ?
അതന്നെയാണ് സാമ്പത്തികമായിട്ട്. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ സർക്കസ് അല്ലേ,
ആ, ഇപ്പൊ സർക്കസ് അല്ലേ? കഴിഞ്ഞ കൊല്ലം ഡിസംബറില് വേറെ വേറെ ഒരു പരിപാടി ഉണ്ടായിന്,
എക്സിബിഷൻ, ഒരു എക്സിബിഷനും ഇതെല്ലാം ആയിട്ടുള്ള എന്തോ അവതാ.
അവതാറിന്റെ ഒക്കെ.
ഞാൻ ഇവിടെ വന്നിട്ട് അറിയുന്ന സ്ഥിതി എന്ന് പറഞ്ഞാല് പണിയില്ല, പൈസയില്ല, ആരടിക്കൊന്നും ഉള്ള ഒരു സ്ഥിതിയാണ്.
ഭയങ്കര മാന്ദ്യാന്നല്ലേ ഇപ്പൊ, സാമ്പത്തിക മാന്ദ്യം വല്ലാണ്ട്.
സാമ്പത്തികമായിട്ട് ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ടിലാണ് എല്ലാവരും ഉള്ളത്.
ബാബാ നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഭക്ഷണം കിട്ടാതെ. ഞാൻ തുറന്നുതരാം. ഭക്ഷണം കഴിച്ചാ? അല്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ല? ഭക്ഷണം കഴിച്ചാ? നിങ്ങൾ ഭക്ഷണം കഴിച്ചാ? കഴിച്ചില്ല? വേറെ ആരും കഴിക്കാനല്ലേ? ഭക്ഷണം കഴിച്ചാ?
കഴിച്ചാ?
കഴിച്ചാ? അവരോട് ചോദിച്ചേക്ക്.
ഇല്ല.
നിങ്ങൾ കഴിച്ചാ? ഇവിടെ ഇരുന്ന് കഴിച്ചോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഒരുമിച്ച് തന്നെ കഴിക്കാം നമുക്ക്. എടുത്തു വാ വാ, നിങ്ങൾ ഇരിക്ക്, നിങ്ങൾ ഇരുന്ന് കഴിച്ചോ.
ഇതാ ആ
നിങ്ങൾ കഴിച്ചാ? വാ ഇരിക്കുവാ. എന്തല്ല ബ്രോ, സുഖല്ലേ? ആ ഫോട്ടോ.
खाना खाया नहीं खाया? किधर से आप लोग क्या करते हैं? हाँ? बैलून बेच रहे हैं। इधर बैठ बैठ के खाओ।
ओके ओके,
इधर बैठ के खाओ। ये तो चिकन है, chickenbiriyani है। ओके ओके, मुश्किल है, मुश्किल। ബിരിയാണി വാങ്ങിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ? നമ്മളെന്തായാലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ ഉണ്ടായിരുന്നു. നമ്മൾ കൊണ്ടാന്ന ബിരിയാണി മൊത്തം കൊടുത്തു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബിരിയാണി ടേസ്റ്റ് അറിയണ്ടേ? നമുക്കിത് ഷെയർ ചെയ്യാം, കുഴപ്പമില്ലല്ലോ. ഇതിൻ്റെ ഒരുമിച്ച് അച്ചാറും ചെറിയൊരു ഉള്ളിയും. അല്ല, അത് കുഴപ്പമില്ല, നിങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചു. ആ, ഇതിൻ്റെ അകത്ത് ഇതാ കോഴീൻ്റെ കാലൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കാലുണ്ട്. ഇതാ വേറൊരു ചെറിയൊരു പീസ് കൂടി ഉണ്ട്. നിങ്ങൾ കഴിക്കുവാ.
ഇത് അച്ചാർ
എങ്ങനെയുണ്ട് നോക്കിയേ,
ഇതുണ്ട്, കസ്റ്റമർ ഉണ്ട്,
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല കേട്ടോ. എന്താ പറയുക?
കസ്റ്റമർ ഉണ്ട്, അച്ചാറുണ്ട്.
ആ, കഴിക്കുന്നത്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി, പള്ളിപ്പറമ്പാണ്.
എവിടെ സ്ഥലം?
ഞാൻ ഇവിടെ കിടക്കുന്നു, തെരുവിൽ കിടക്കുന്നു.
അതെന്തിനാ തെരുവിലെന്തിനാ നടക്കുന്നത്?
നോക്കട്ടെ, കുറേ കൊല്ലായി ഭാര്യ ഇവിടെ ഒഴിവാക്കി 10-18 വർഷമായി.
ആ ആ
അപ്പൊ കുറേ അവിടെ ഇവിടെയൊക്കെ താമസിച്ചു.
ആ,
ഇപ്പോൾ ഇങ്ങനെ ഇവിടെയെല്ലാം കിടന്നിട്ട് ഇങ്ങനെ നേരെ ഓടിക്കും. ഇപ്പോൾ ഒരു ഞാൻ 8 വർഷം ഇസ്ലാം സ്വീകരിച്ചാളാണ്.
അങ്ങനെ ഇസ്ലാം സ്വീകരിച്ചാ?
ഇസ്ലാം ആ
അല്ല, ജീവിതം മുമ്പോട്ട്, അല്ല ജീവിതം മുമ്പോട്ട് പോണ്ടേ?
പോണം, പക്ഷെ പണിയൊന്നും ഇപ്പം പരിത്തിട്ട് ഇപ്പം 3-4 ദിവസമായി.
നിങ്ങളെന്ത് ചെയ്യുന്നത്? നിങ്ങളെ പേരെന്താ?
കാക്ക അന്ന് അച്ചാർ പണിക്കിട്ടാണ്.
എന്ത് ചെയ്യുന്നത്? കൂലിപ്പണിയാ? പണിയില്ലേ ഇപ്പോ? ആ കാലിന് സുഖമില്ല. അത് ശരി. कैसे है खाना? खाना कैसे है? मुझे पता नहीं था आप लोग इतना लोग हैं। मैं नेक्स्ट टाइम लेके आएगा और ओके, अगले बार आएगा तो और खाना लेके आएगा। ഓക്കെ. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്തിരി ആൾക്കാരുണ്ടാവുന്നില്ലേ?
അതെ,
നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര സംഭവം നമ്മൾ വിചാരിക്കും, പക്ഷെങ്കിൽ ഇപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു അറിയാത്തതുകൊണ്ടാണ്.
തീർച്ചയായും.
ഇപ്പം തന്നെയാണല്ലേ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ എത്ര ആൾക്കാർ ഇവിടുന്ന് വന്ന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലേ?
എന്തിനാ നമ്മളെ കൂടുതലാണ് എല്ലാവരും ഇടയിലൊക്കെ ഭയങ്കര സന്ധ്യ ആകുമ്പോഴാണ്, മഗ്‌രിബ് ആകുമ്പോഴാണ് ആള് കൂടുതലുണ്ടാവുക.
നിങ്ങൾ കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ? ഭയങ്കര ഭക്ഷണത്തിന് വേണ്ടോ?
എവിടെയല്ലോ കിടക്കുന്നത് ഇപ്പൊ കൂട്ടിന്.
ആ, കുറേ ആൾക്കാരുണ്ട് ഇവിടെ. കുറേ ആൾക്കാർ ഇവിടെ ഭക്ഷണം കിട്ടാതായിട്ടുണ്ടെന്ന് പറയുന്നത്. വൈകുന്നേരം സന്ധ്യയൊക്കെ ആകുന്ന സമയത്ത് പല ഭാഗത്തുനിന്ന്.
ഇന്നലെ പാപ്പിൽ കൊണ്ട് ഒമ്പണിക്ക് ഒരു ഉസ്താദും കുറെ പിള്ളേരെല്ലാം കൂടെ പാപ്പിൽ.
ആ ആ, അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഭക്ഷണം കിട്ടാത്തതായിട്ടുണ്ട്. പറ്റുന്നത് നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ പിന്നെ കണ്ടിട്ട് തള്ളിക്കളയാൻ പാടില്ല. പറ്റുന്നത് ചെയ്ത് കൊടുക്കുക. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അതൊന്നും മതിയാവില്ല. കാരണം ഈ ലോകത്ത് പല ഭാഗങ്ങളിലായിട്ടും പല ആൾക്കാരും ഇപ്പോഴും ഭക്ഷണം കിട്ടാത്തതായിട്ടും കിടന്നുറങ്ങാനുള്ള കൂടെ പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട് അല്ലേ? അതെല്ലാം നമ്മൾ അറിഞ്ഞിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളും ഒരുപാട് ഉണ്ടാക്കിയിട്ട് വന്നൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പാടുകളിലൂടെയൊക്കെ വളർന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വേദനയും വിഷമങ്ങളൊക്കെ നമുക്കും അറിയാം. അപ്പം പറ്റുന്ന രീതിയിൽ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഓക്കെ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം പടച്ചോൻ എന്തായാലും നമുക്ക് തരും. നമുക്കൊരു ഗസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ.
പാവോ.
ഓള് തിന്നുന്ന തിരക്കാ.
അല്ല, കുറേ നേരം ഞാൻ ശ്രദ്ധിക്കുന്നത് ഒറ്റക്കേ ഉള്ളൂ അല്ലേ?
ആ, കുറച്ച് ആളെ കാലിന്റെ മേഖല
അതിന് കഴിക്കാൻ പറ്റില്ലേ? ഓ ഓ പാവോ. ഇത്
നേരത്തെ ഇയാൾ ചളിവെള്ളം കുടിക്കുന്നു. ഞാൻ പിന്നെ ഒന്നും കൊടുക്കാനില്ല, ഇതിലൊന്നും കൊടുക്കാനില്ല.
ആ ആ
എന്റെ വെള്ളത്തിൽ വരുന്നത് അങ്ങോട്ട് പോകുന്നു.
അല്ല, അതിന് ഭക്ഷണം കിട്ടണം എന്ന് യോഗ ഉണ്ടെങ്കിൽ ആരെങ്കിലും ആയിട്ട് കൊണ്ടുവരും. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നില്ലേ, അതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള യോഗ ഉണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ആയിട്ട് ആരെങ്കിലും കൊണ്ടുവരും.
അതെ അതെ.
കാരണം അതും ഒരു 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 ജീവിയാണ് അല്ലേ?
വൈകുന്നേരം ഒരാൾ കൊണ്ടു കൊടുക്കണ്ട.
ആ ശരിയാ. എനിക്കൊന്ന് രണ്ട് മാസം പ്രായമുണ്ട്. 2 മാസം പ്രായമുണ്ടോ?
വേണ്ടാവും.
ഉണ്ടാവാ?
ആ തിന്നുന്ന തിരക്കാരോട് ആരെങ്കിലും ഇല്ലെങ്കിൽ വരും, ഓടി.
അത്രേ.
അതെ അതെ അതെ. അപ്പൊ ഇതിന്റെ അമ്മയൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ആരും കൊണ്ടിളക്കിയതാണ്.
എവിടെങ്കിലും കൊണ്ടുവന്ന് ഇളക്കിയായിരിക്കും. അതെ അതെ. ഓ, നല്ല വിശപ്പുണ്ട് കേട്ടോ അതിന്. അതെ അതെ.
നേരത്തെ ചളിവെള്ളം കുടിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഭയങ്കര സങ്കടം.
ഓക്കെ അല്ലേ? തികഞ്ഞിട്ടില്ലേ ഫുഡ്? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ,
ബലൂൺ ബിസിനസ് कैसे चल रहे हैं? चल रहे हैं ना? आप लोग कितना लोग हैं?
मैं 8-10 साल।
8-10 आदमी हैं। तो किधर रहते हैं? ओके, और आपका फैमिली वगैरह सब कुछ, सब लोग इधर ही है? बिहार से?
ये सब हमारा है।
बिहार से?
नहीं, राजस्थान।
राजस्थान से। तो राजस्थान से क्यों इतना दूर आया? उधर अच्छा है ना?
इधर इतना नहीं है, थोड़ा बहुत इधर होता है।
इतना नहीं? हाँ हाँ। ഏട്ടാ, ഭക്ഷണം എങ്ങനെയുണ്ട്? കഴിച്ചില്ല? നിന്ന് കഴിച്ചിട്ടില്ലല്ലോ. खाया नहीं है? खा लो।
पानी पानी है।
हाँ, नाम क्या है तुम्हारा? नाम क्या है? हाँ, मम्मू। मम्मू, बबलू। बबलू, ഞാൻ വിളിച്ചു മമ്മു. बबलू स्कूल नहीं जा रहे? स्कूल नहीं जा रहे? क्यों? स्कूल भेजते हैं नहीं उसको?
जाता नहीं है, नहीं जाता है।
हाँ, नहीं जाते हैं। आपका पति किधर? इधर ही है?
मैं सामने था।
बच्चे का नाम क्या है?
मनीष।
मलीस।
ആ MRന്റെ അപ്പുറത്തെ ഭാഗമില്ല, ആ മരത്തിന്റെ ചുവട്ടിലാണ് നല്ല തണലല്ലേ,
മതിയോ?
हाँ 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 हाँ,
അതിന്റെ ചുവട്ടിൽ അധികം ഉണ്ടാവുക. അതിന്റെ താഴെ ഇവർ കുട്ടികളെല്ലാം കൊണ്ട് ഇവരെല്ലാം അവിടെ നേരത്തെ ഹോട്ടലിൽ അവിടെ എത്തി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു അവിടെ ഫുഡ് കൊടുക്കണം, അവിടെ ഓടി ഇങ്ങോട്ട് വന്നു.
അത് ശരി. ആ, എന്നാ ലഡു കഴിച്ചു.
ആട് കാണിക്ക് തരുന്നത്.
ചോറ് കഴിച്ചിട്ട് കഴിച്ചാ? खाने के बाद खाओ लड्डू। बेटी, इसको नहीं चाहिए लग रहा है ना? ना ना नहीं <laughs> ना लड्डू, लड्डू खाएगा? लड्डू बेटे, लड्डू खाएगा? ठीक है സാറേ, ലഡു കഴിച്ചോ? ലഡു കഴിച്ചു. ഇത് ജയിലിലെ ലഡുവാ.
ആ ഓക്കെ.
ആ ശരി.
അപ്പോൾ പോവാ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് മനസ്സിലായില്ലേ, ഒരുപാട് ആൾക്കാർ ഭക്ഷണം കിട്ടാത്തതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങളും ചെയ്യുക. കാരണം ഇതുപോലുള്ള ആൾക്കാരുടെ ഒരു നേരത്തെ വിശപ്പെങ്കിലും അടക്കാൻ പറ്റുവാണെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ജയവും പരാജയമൊക്കെ ഉണ്ടാവും. അപ്പം ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്നിച്ച് ദൈവം തമ്പുരാൻ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊരു വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് അറിയിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് എവിടെയും പട്ടിണി പാവങ്ങൾ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ശരി, അപ്പോൾ കാണാം നമുക്ക് കേട്ടോ, അടുത്ത വീഡിയോ കാണാം.